യേശുവെ നന്ദി, യേശുവെ ആരാധന. എൻ്റെ പേര് മെറ്റിൽഡ ജോസഫ്. ഞാൻ കോട്ടയം ജില്ലയിലെ കുമരകത്ത് നിന്നാണ് വരുന്നത്. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നത്. എൻ്റെ അമ്മയോട് ഞാൻ അതിനു മുന്നേ ഇവിടെ കൃപാസനത്തിൽ വരുമായിരുന്നു. കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഫ്രണ്ടിൽ നിന്ന് പ്രാർത്ഥിച്ച് എന്നും പോവുമായിരുന്നു. മിക്ക ശനിയാഴ്ചകളിലും ഞാനിവിടെ വരും. അങ്ങനെ ഞാനിവിടെ ഒരു ദിവസം വന്ന സമയത്ത് നിത്യാരാധന ചാപ്പൽ ഞാൻ എന്നും വരുമ്പോൾ ഓർക്കും, ദൈവമേ എനിക്ക് ഇതിനകത്ത് എന്താണ്, അതിനകത്തൊന്ന് കയറാനായിട്ട് എനിക്കൊരവസരം തരണേ അമ്മ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് നിന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോഴും അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല, എനിക്കൊന്ന് പോകണം എന്ന് ഞാൻ അങ്ങനെ ആഗ്രഹിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം വന്ന സമയത്ത് ഒരു ചേച്ചി നിന്ന് എല്ലാവരെയും കുറച്ച് പേരങ്ങ് കുറച്ച് പേര് കസേരയിലിരിക്കുന്നു, കുറച്ച് പേര് അതിനകത്ത് കയറ്റി വിടുന്നു. ഞാനെന്ത് ചെയ്തു, ഞാനും ഓടിച്ചെന്ന് കയറി. കയറി കഴിഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഇവിടെ ഉടമ്പടി എടുത്തവർ മാത്രമേ കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ മാതാവിനോട് ഞാൻ സോറി പറഞ്ഞു, മാതാവേ ഞാൻ അറിയാതെ കയറിയതാണ്. ഞാൻ തിരിച്ച് ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ അറിയാതെ കയറിയതാണ്, വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഇല്ല മോള് പ്രാർത്ഥിച്ചിട്ട് പോക്കോളാന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ ചേച്ചി ഡോർ ക്ലോസ് ചെയ്ത്. അതപ്പം ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കിയപ്പോൾ ചേച്ചിയുടെ കയ്യിൽ താക്കോല്. ചേച്ചി അപ്പോൾ പ്രാർത്ഥന ചൊല്ലി കൊടുത്തോണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ഓർത്ത്, എൻ്റെ അമ്മേ എന്നെ എന്നെ കുഴപ്പം വല്ലതും ഉണ്ടാവുമോ എന്നോർത്ത് ഞാൻ മാതാവിനോട് അവിടെ നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ സമയത്ത് ചേച്ചി പറഞ്ഞു, എല്ലാവരും നിങ്ങൾ എഴുതിക്കൊണ്ടുവന്ന നിയോഗം മാതാവിനോട് പ്രാർത്ഥിച്ച് മുത്തിച്ച് മുത്തിയിട്ട് അവിടെ ആ പേടകത്തിൽ നിക്ഷേപിക്കാൻ പറഞ്ഞു. ആ സമയം ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാനൊന്നും കൊണ്ടുവന്നില്ല, ഞാൻ അറിയാതെ കയറിയൊരു അഭയാർത്ഥിയാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അമ്മയുടെ കയ്യിലൊന്ന് തൊട്ടു. ആ സമയം അമ്മ എന്നെ സ്പർശിച്ചതായിട്ട് ഞാൻ അറിഞ്ഞു. ഞാൻ വെളിയിൽ വന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന്, ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ ഭർത്താവിനോട്, എനിക്ക് രണ്ട് പെൺപിള്ളേരാണ്, മക്കളോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അമ്മ എപ്പോഴും കൃപാസനം മാതാവിനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതുകൊണ്ട് തോന്നിയതായിരിക്കും. ഞാൻ പറഞ്ഞു, അല്ല മോളെ, എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിടി എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാഴ്ച കഴിഞ്ഞ് എനിക്കൊരു പെട്ടെന്നൊരു നടുവേദന വന്നു. നടുവെന്ന് വേദന വന്ന് ആ സമയത്ത് ഞാൻ കുളിക്കാനായി ബാത്റൂമിൽ പോയി. പിറ്റേ ദിവസം കുളിക്കാൻ ബാത്റൂമിൽ പോയപ്പോൾ എൻ്റെ യൂട്രസിൽ നിന്ന് ഒരു ദശ വെളിയിലോട്ട് വന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ആ നിമിഷം തന്നെ ഞാൻ ഡോക്ടറെ ചെന്ന് കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ക്വാളിഫൈ എന്ന് പറഞ്ഞൊരു സാധനമാണത്, അത് ഉള്ളിലിരുന്ന് വലുതാകുന്നതാണ്, ഇതെന്തോ നിങ്ങൾ വെളിയിൽ കാണിച്ചതാണ്, സാരമില്ല, നമുക്ക് നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ എൻ്റെ ഓപ്പറേഷൻ നടന്നു.
ഓപ്പറേഷൻ നടന്നു കഴിഞ്ഞാൽ അവർ പറഞ്ഞു ഏഴ് ദിവസം കഴിഞ്ഞ് ഇത് കൊണ്ടുവന്ന് ഡോക്ടറെ കാണിക്കണം, എന്നിട്ട് നമുക്കൊരു സ്കാനിങ്ങും എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഏഴ് ദിവസം കഴിഞ്ഞ് എനിക്ക് റിസൾട്ട് എൻ്റെ കയ്യിൽ കിട്ടി. അന്ന് ഞാൻ ആഗ്രഹിച്ചു, ഇല്ല ഞാനിതെടുക്ക കൊടുക്ക ഡോക്ടറെ കാണിക്കുന്നുമ്പ് എനിക്ക് ടെൻഷനുണ്ട് എന്താണെന്ന്. പക്ഷേ ഞാൻ ഡോക്ടറെ കാണിക്കുന്നുമ്പ് എൻ്റെ മാതാവുമായി ഞാനൊരു ഉടമ്പടി ചെയ്തിട്ട് മാത്രമേ ഞാനിത് ഡോക്ടറെ കാണിക്കുകയുള്ളൂ എന്ന് തീരുമാനമെടുത്തു. ആ നിമിഷം തന്നെ ഞാൻ ഏഴാം തീയതി എൻ്റെ കയ്യിൽ റിസൾട്ട് കിട്ടി. ഈ റിസൾട്ടുമായി ഞാൻ എട്ടാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച് അതിൽ ഞാനിത് വെച്ച് നാളെ ഞാൻ ഈ റിസൾട്ടുമായിട്ട് ഡോക്ടറെ അടുത്ത് പോവുകയാണ്. ഞാൻ ആദ്യം വയ്ക്കുന്ന കാര്യമാണ് അമ്മ മാതാവ്. ഞാൻ പണ്ട് തൊട്ടേ ഒരു കൊയറിലുള്ള ആളാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ട് കാറ്റഗിസം പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. അത്ര ഇതുള്ള മാതാവിൻ്റെ അടുത്ത് ഒരുപാട് പ്രീതിയും വണക്കമാസത്തിനൊക്കെ പാടാനും പറയാനും ഒക്കെ പോയിട്ടുള്ള ആളാണ്. അപ്പം മാതാവ് എന്നെ ഉപേക്ഷിക്കില്ല എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെ ഞാൻ ഡോക്ടറെ കൊണ്ട് ഈ റിസൾട്ട് കാണിച്ചു. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഒരു സ്കാൻ കൂടെ എടുക്കണം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഗർഭപാത്രത്തിന് കട്ടി കൂടുതലാണ്, രണ്ട് മൂന്ന് മുഴകളും ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ അന്ന് മുതൽ തൈലം എനിക്ക് അച്ഛൻ വെഞ്ചരിച്ച് തന്ന ആ തൈലം ഞാൻ എൻ്റെ വയറിൽ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി, നടക്കുന്ന വഴികളിലും ഇരിക്കുന്ന വഴികളിലും ഒക്കെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഈ തൈലം മാത്രം പൂശി ഒരു മരുന്ന് പോലും വാങ്ങിക്കാൻ ഞാൻ ഇടവരുത്താതെ അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നു. ആ നിമിഷം ഞാൻ മൂന്ന് ആറ് മാസം കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായിട്ടാണ് ഓപ്പറേഷൻ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കോളിഫ് ഉണ്ടായിരുന്നു, അത് ഓപ്പറേഷൻ ചെയ്തതാണ്, അപ്പോൾ ഗർഭപാത്രത്തിന് കട്ടി കൂടുതലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാനൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല ഡോക്ടറെ ഉണ്ടായിരുന്നു അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂന്ന് മാസം കഴിഞ്ഞ് ഒന്നുകൂടെ വന്ന് ഒരു സ്കാനിങ് കൂടെ എടുത്തിട്ട് വരാൻ പറഞ്ഞു. ഞാൻ ആ സ്കാനിങ് ചെന്ന് അവിടെ ചെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിനൊന്നുമില്ല, എല്ലാം നോർമലാണ്, ഇനി ഒന്നുമില്ല, അതെല്ലാം പോയി, ഇതാരോ എന്താണ് വെറുതെ ആവശ്യമില്ലാതെ ഈ സ്കാനിങ്ങൊക്കെ ചെയ്യല്ലേ എന്ന് പറഞ്ഞു. ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു. യേശുവേ, എനിക്ക് അമ്മ എനിക്ക് ചെയ്ത വളരെ വലിയ ഒരു നൻ ഉപകാരമാണത്, ഞാൻ ഒരിക്കലും മറക്കില്ല. അത് കഴിഞ്ഞ് രണ്ടാം പിന്നെ ഉണ്ടായൊരു കാര്യം, എൻ്റെ കുഞ്ഞിനൊരു കല്യാണ ആലോചന വന്നു. ഇരുപത്തിനാല് വയസ്സേ ആയുള്ളൂ. അവളെ ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ് പഠിപ്പിച്ച് ജോലിക്ക് വിട്ട് ജോലിക്ക് പോയതേ ഉള്ളൂ. ആ സമയം തന്നെ ജോലിക്ക് പോയിട്ട് വലിയ ശമ്പളമൊന്നും കിട്ടിയില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് സ്ഥിരമായി നല്ലൊരു ജോലി എൻ്റെ കുഞ്ഞിന് കിട്ടണേ, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീടാനായിട്ടൊരു വഴി കാണിച്ചു തരണേ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് നല്ലൊരു ആലോചന അവൾക്ക് വന്നു. ഞാൻ അവരെ പറഞ്ഞു വിട്ടിട്ടും അവർ പോകുന്നില്ല. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും പറഞ്ഞു കുഞ്ഞിനെ ഇപ്പോൾ കല്യാണം നടത്താനുള്ള പ പരുവത്തിലല്ല, അപ്പം നമുക്കിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങളത് പറഞ്ഞു വിട്ടിട്ടും അവർ പോകുന്നില്ല. ഞങ്ങളേലും വലിയൊരു ബന്ധമാണ്, കാരണം എല്ലാ സാമ്പത്തികമായിട്ട് അവർ മുതിർന്നവരാണ്. അപ്പം ഞങ്ങൾ ഞങ്ങൾക്കൊട്ടും യോജിക്കത്തില്ല. ആ ഒരു വിഷമത്തിൽ ഞങ്ങൾ പറഞ്ഞു വിട്ടിട്ട് അവർ പോകുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, നാളെ കൃപാസനത്തിൽ നമുക്ക് നാല് പേർക്കും കൂടെ പോയിട്ട് നമുക്ക് മാതാവിനോട് ചോദിക്കാം എന്ത് ചെയ്യണമെന്ന്. ഞങ്ങളിവിടെ വന്ന് മാതാവിനോട് പറഞ്ഞു, അമ്മേ സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ടിലാണ് അമ്മേ മാതാവേ, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്, ഇത് വിടണോ അതോ വേണ്ടയോ? അന്ന് രാത്രി മുഴുവനും ഞങ്ങൾ കിടന്നാലോചിച്ച് അത് കഴിഞ്ഞ് നേരം വെളുത്തപ്പം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, നമുക്ക് മാതാവ് എന്നോട് പറഞ്ഞു അത് തുടരാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് ചേട്ടായി പറഞ്ഞു, എന്താ എന്ത് എന്ത് നീ ഉദ്ദേശിച്ചുകൊണ്ടാണ്, വല്ല നിവൃത്തിയുണ്ടോ എന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു ഇത് തുടരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആ സമയത്ത് തന്നെ അവരെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇല്ല മാതാവ് സഹായിക്കും, മാതാവ് എൻ്റെ ശക്തിയാണ്, എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കൂടെ മാതാവിൻ്റെ വലിയ ശക്തിയുണ്ട് ചേട്ടായി, ആ കൃപ നമ്മുടെ കുടുംബത്തിലുണ്ട് എന്ന് പറഞ്ഞത് കാരണം ഞാനും ചേട്ടായിയും കൂടെ പിന്നെ അവരെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം മെയ് ഒന്നാം തീയതി എൻ്റെ ചേച്ചി, എൻ്റെ ബാംഗ്ലൂർ ഒരു ചേച്ചിയുണ്ട്, ചേച്ചി എന്നെ സഹായിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം ഞങ്ങൾ വിചാരിച്ചതിൽ ഭംഗിയായിട്ടും ആർഭാടമായിട്ടും എൻ്റെ മാതാവ് മുൻപന്തിയിൽ നിന്ന് തന്നെ നടത്തി തന്ന്. അത്രയും സാമ്പത്തികം ഞങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റിയെന്ന് പോലും അറിയത്തില്ല. ചെറിയൊരു കടമുണ്ട്, അത് സാരമില്ല, ഞങ്ങൾക്കത് ഞങ്ങൾ എങ്ങനെയെങ്കിലും വീട്ടിക്കൊള്ളാം. മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മേ അതിനുള്ള ആരോഗ്യ ശക്തിയും ബലവും തൊഴിലും തന്ന് അനുഗ്രഹിച്ചാൽ മതിയെന്ന് അമ്മ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ ഞങ്ങളുടെ വീട്ടിൽ പത്ത് പൈസായിക്ക് മരുന്ന് മേടിക്കാനുള്ള ഇട മാതാവ് തന്നിട്ടില്ല. ഞങ്ങളെല്ലാം എന്ത് വന്നാലും ആ ഉടമ്പടി തൈലം മാത്രം വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പും അത് മാത്രമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടിലോട്ട് പോകാൻ, ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ കുമരകത്ത് വെള്ളക്കുഴിയുള്ള കുടുംബമാണ്. അത് അവിടെ എപ്പോഴും വെള്ളമാണ്. അവിടെ മഴ വന്നാൽ ഞങ്ങൾ താന്നു പോകും, അത്ര അത്രയ്ക്ക് വെള്ളം വരും. മഴക്കാർ കാണുമ്പോൾ തന്നെ വെള്ളപ്പൊക്കം വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എനിക്കൊരു വഴിയില്ല. ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, അവരെ ആയിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ പിന്നെ ഒരു വഴിയില്ല. സ തൊട്ടടുത്ത സഹോദരനാണ് താമസിക്കുന്നത്. അവർ സ്വന്തമായിട്ട് വഴി മേടിച്ചത് കാരണം ഞങ്ങൾക്ക് നടപ്പാതെ നടപ്പാതെ തന്നെ ഞങ്ങൾ കഷ്ടിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളൊരു വണ്ടി പൂഴി പോലും ഇറക്കി അവിടെ പൊക്കാനുള്ള വഴി ഞങ്ങൾക്കില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോയ മണലും മാതാവിൻ്റെ തിരുനടയിൽ കിടന്ന മണലും ഉപ്പും ഒക്കെ ആ വഴിയിൽ വിതറി. ഒരാഴ്ച തികയും മുമ്പേ ഈ ഈ മകൻ തന്നെ എന്നോട് വന്ന് പറഞ്ഞു, ആൻറ്റി പൂഴി ഇറക്കിക്കോ, വഴി പൊക്കിക്കോ, എന്നിട്ട് അതിൻ്റെ വേണ്ടത് ചെയ്യാൻ പറഞ്ഞു. അവൻ തന്നെ എല്ലാം സഹായിച്ച് മെറ്റിൽ വിട്ട് നല്ലൊരു വഴി ഞങ്ങൾക്കുണ്ടാക്കി തന്ന്. അതിന് എൻ്റെ അമ്മ മാതാവിനെ ഒരായിരം നന്ദി പറയുന്നു. അതോടൊപ്പം ഇനി പറയാനുള്ള, എൻ്റെ ചേച്ചിക്ക് ഒരു യൂട്രസിന് പിന്നെ മുഴ, ഒരു വലിയ മുഴയാണെന്ന് പറഞ്ഞു. ഒരു മുഴ തന്നെയല്ല, ഇഷ്ടം പോലെ മുഴകളാണെന്ന് പറഞ്ഞു. യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ചേച്ചിക്ക് ഒരു മകൻ മാത്രമേ ഉള്ളൂ.
അപ്പം ഞാൻ അവൾ വന്ന് എന്നോട് പറഞ്ഞു, എടി നിനക്ക് ഇത്രയും അപ്പം ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും എല്ലാം ഞാൻ അവ എല്ലാ മനുഷ്യരോടും പറയാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ അതിശയമാണ് ഇത്രയും ഉയർന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ എൻ്റെ അമ്മ മാതാവ് ഉയർത്തിയാണ്, എൻ്റെ അമ്മ മാതാവിൻ്റെ കൃപയാണെന്ന് ഞാൻ പത്രം കൊടുക്കാൻ ചെല്ലുന്ന എല്ലായിടത്തും പറയാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാം, ഞാൻ തൈലം നിനക്ക് ഒരു പ്രാവശ്യം വീട്ടിൽ വരുമ്പോൾ ഇട്ട് തരാം, അല്ലാതെ നിനക്ക് തരാൻ പറ്റത്തില്ല, ഞാൻ വേണമെങ്കിൽ തേനും ഉപ്പും ഒക്കെ മേടിച്ച് തരാം, വെഞ്ചരിച്ച സാധനങ്ങൾ അത് വെച്ച് ഉപയോഗിച്ചാൽ മതി, നിൻ്റെ ഇതെല്ലാം മാറുമെന്ന് പറഞ്ഞ്. അവൾ പക്ഷേ അത് പരിശോധനയ്ക്ക് വിട്ട് തിരിച്ചു വന്ന് പരിശോധന തിരിച്ചു വന്ന് യാതൊരു കുഴപ്പവും ഇല്ല, സാധാ ഒരു മുഴയായിരുന്നെന്ന് കണ്ടെത്തി. അതിന് നന്ദി പറയും നമ്മ മാതാവിന്. ഇനി എൻ്റെ മകള്, രണ്ടാമത്തെ മകള് ഒപ്റ്റോമെട്രിക്ക് പഠിക്കുവാണ്. എൻ്റെ കുഞ്ഞിനെ ഞാൻ പഠിപ്പിക്കാൻ നാലര ലക്ഷം രൂപ വേണം. ചേട്ടത്തിയെ കല്യാണം കഴിപ്പിച്ചു, ചേച്ചിയുടെ പഠിത്തം കഴിഞ്ഞു, ഒരു നിവർത്തിയും ഞങ്ങൾക്കില്ല, ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്. അപ്പം ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ മകൾ എന്നോട് പറഞ്ഞു, മകളെ പിന്നെ അമ്മേ, ഞാൻ അവൾക്ക് പരീക്ഷയായി വരുന്നു, എഴുപത്തയ്യായിരം രൂപ ഞാൻ യൂണിവേഴ്സിറ്റിക്ക് അടച്ചു, ബാക്കി ഒന്നേകാൽ ലക്ഷം രൂപ എടുത്ത് ഫീസും അടച്ചു കഴിഞ്ഞപ്പോൾ ഈ കൊച്ചു പറയുന്നു, അമ്മേ ഞാൻ പരീക്ഷ എഴുതാൻ പോകുന്നില്ല, എനിക്ക് പഠിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഈ കൊച്ചു രാവിലെ ഒരുങ്ങി പോകുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ പോകും, തിരിച്ചു വരുമ്പോൾ അവൾ സങ്കടഭാവത്തിൽ വരുന്നിട്ട് പറയും ഞാൻ പോകുന്നില്ല, പരീക്ഷയ്ക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എപ്പോഴും രാവിലെ ഇവൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി അവൾ പോകുന്ന വണ്ടിയിലും അവളുടെ നെറ്റിയിലും ഞാൻ തൈലം പൂശിയാണ് വിടാറുള്ളത്. അവളോട് ഞാൻ പറയാം, അവൾ കയ്യിൽ പേന പിടിക്കുന്ന കയ്യിലുമൊക്കെ ഞാൻ തൈലം പൂശി വിടും. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കും, അമ്മേ എൻ്റെ കുഞ്ഞിന്ന് സന്തോഷത്തോടെ വരണേന്ന്. വന്നു കഴിയുമ്പോൾ അവളുടെ മൂഡ് പോകും, അവൾ പഠിക്കത്തില്ല. അങ്ങനെ ഞാൻ എന്നും കൊന്ത ചൊല്ലും, കൊന്ത ചൊല്ലാനൊക്കെ വരും. ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്. എന്നും ഞങ്ങൾ ഒരിക്കലും ഞങ്ങളൊരു പെരുന്നാളുണ്ടായാലും പോയേച്ച് വന്ന് കൊന്ത ചൊല്ലുന്ന വ്യക്തികളാണ്. അത് കാരണം അവൾ എപ്പോഴും പറയും, അമ്മ എപ്പോഴും എത്ര പെരുന്നാളാണേലും അവളുടെ കൂട്ടുകാരോട് പറയും, ഞങ്ങൾക്ക് ഇപ്പം ചെന്നാളതിന് പ്രാർത്ഥന ചൊല്ലണം, ചൊല്ലാതെ അമ്മ കിടത്തത്തില്ല എന്ന് പറയും. അതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന. ഞാൻ അവളെ വിളിച്ചിച്ച് കൊന്ത ചൊല്ലാനിരുത്തിയപ്പോൾ അവൾ അന്നത്തെ ദിവസം എൻ്റെ കൂടെ കൊന്ത ചൊല്ലാൻ വന്നിരുന്നു. വന്നിരുന്ന് എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ കൊന്ത ചൊല്ലാൻ കൂടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ കൂടെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കൃപാസനത്തിലെ പ്രാർത്ഥനയും ചൊല്ലിക്കഴിഞ്ഞ് അവൾ എനിക്ക് സ്തുതി തരാൻ വന്നു. സ്തുതി തരാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ അമ്മ അമ്മയ്ക്ക് എനിക്കൊരു ഉമ്മയും കൂടെ തന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ നാളെ പരീക്ഷയ്ക്ക് പോകാം, അമ്മയുടെ മാതാവ് എന്നെ അനുവദിക്കുന്നില്ല, ഞാനിവിടെ ഇരിക്കാൻ, ഞാൻ പോവും അമ്മയെന്ന് പറഞ്ഞു. അതോടൊപ്പം അവൾ എന്നോടൊരു കാര്യം കൂടെ പറഞ്ഞു, അമ്മ ഞാനും ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ച്, എൻ്റെ മകൾക്ക് അവധിയില്ലാഞ്ഞിട്ടാണ് ശനിയാഴ്ച വന്ന് അവൾ ഉടമ്പടി എടുക്കും. അങ്ങനെ ഞങ്ങളെല്ലാ കാര്യത്തിലും ഞങ്ങളെപ്പോഴും മാതാവിനോടൊപ്പമാണ്. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും ഞങ്ങൾ നാലുപേരും കൂടെ നിന്നാണ് സന്ധ്യയ്ക്കും വെളുപ്പിനെയും ഉള്ള പ്രാർത്ഥനകൾ ചൊല്ലുന്നത്. ഞങ്ങൾ ഇതുവരെ അതിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല. എല്ലാവരും മാതാവിൻ്റെ സന്തോഷത്തോടെ, മാതാവിൻ്റെ തൃപ്തിയോടെ, മാതാവിൻ്റെ കൃപയോടുകൂടിയാണ് എൻ്റെ കുടുംബജീവിതം പോകുന്നത്. എനിക്ക് രണ്ട് പെൺപിള്ളേരുണ്ട്. എൻ്റെ മക്കൾ ഇനിയുള്ള കാര്യങ്ങളിലെല്ലാം മാതാവ് ശക്തമായി ഇടപെടും എന്ന് പ്രതീക്ഷയോടെ, മാതാവ് എൻ്റെ കൂടെയുണ്ടെന്നുള്ള ആത്മാർത്ഥ ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് എൻ്റെ മാതാവിന് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. മെറ്റിൽഡ ജോസഫിൻ്റെ അനുഭവ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ മകള് ഉടമ്പടിയെടുത്ത് ദൈവത്തോട് ചേർന്ന് നിന്ന് ഉടമ്പടി നിബന്ധനകളെല്ലാം പാലിച്ച് എല്ലാം ഭക്തിയോടുകൂടെയും വിശ്വാസത്തോടുകൂടെയും ചെയ്തപ്പോൾ അമ്മയുടെ ഇടപെടൽ ഈ മകളുടെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവമാണ് നമ്മളിപ്പോൾ കേട്ടത്. അവരുടെ വയറ്റിലുണ്ടായിരുന്ന ചെറിയ മുഴകളെല്ലാം, യൂട്രസിലുണ്ടായിരുന്ന മുഴകളെല്ലാം തൈലം പുരട്ടിയപ്പോഴെല്ലാം മാറുന്നു. അതെല്ലാം അമ്മ മാതാവ് എടുത്തു മാറ്റിയതായിട്ട് നമ്മൾ കേട്ടു. അതുപോലെ മകളുടെ കല്യാണം വളരെ ആർഭാടമായി, ഒരു സാമ്പത്തികം ഉണ്ടായിരുന്നില്ലെങ്കിൽ തന്നെയും അമ്മയെ വിളിച്ച് അമ്മയെല്ലാം ഭരമേൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ വളരെ ശക്തിയായി അതിനകത്ത് അവരുടെ കാര്യങ്ങൾ ഇടപെടുകയും ആ മകളുടെ വിവാഹം വളരെ നല്ല നിലയിൽ നടത്തി കൊടുക്കുകയും ചെയ്തതായി നമ്മൾ കേട്ടു. അതുപോലെ തന്നെ ഉടമ്പടിയിലായിരിക്കുന്ന മക്കൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളിൽ ഉടമ്പടി എടുത്ത് നമ്മളുടെ എല്ലാ നിബന്ധനകൾ പാലിക്കുമ്പോൾ നമ്മളും അമ്മയെപ്പോലെ വാഗ്ദാന പേടകമായി മാറുന്നു. അപ്പോൾ നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങളും അമ്മ നടത്തി കൊടുക്കുന്നു. അപ്പോൾ ഈ ഈ മകള് തനിച്ച് ഒരു ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ വളരെ അവരുടെ ആ എല്ലാ അസുഖങ്ങളും എടുത്തു മാറ്റി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ പരീക്ഷയുടെ കാര്യം പറഞ്ഞു. പരീക്ഷയിൽ മകൾക്ക് ഭയങ്കര ഭയമായിരുന്നു, ഇനി പരീക്ഷ ഞാൻ എഴുതുന്നില്ല എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. പക്ഷേ ഈ മകള് അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ മകളെ സഹായിക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ മകൾക്ക് പരീക്ഷ നന്നായിട്ട് എഴുതുവാനും രണ്ടാം സ്ഥാനം കിട്ടുകയും ചെയ്തു. അപ്പം ഇതുപോലെ ഒത്തിരി നല്ല അനുഭവങ്ങൾ ഈ മകളുടെ മാതാവിൽ നിന്നും ലഭിക്കുകയുണ്ടായി. മാ സഞ്ചാരി മാതാവ് കൂടെ നടന്നാണ് നമ്മളുടെ ആവശ്യങ്ങളെല്ലാം നടത്തി തരുന്നത്. അപ്പോൾ കരഞ്ഞു വിളിക്കുമ്പോൾ അമ്മ നമ്മളെ സഹായിക്കും എന്ന ഒരു നല്ല വിശ്വാസ അനുഭവമാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ മകൾക്ക് കുടുംബത്തിനും കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങളും ോടും ചേർന്ന് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയെയും മാതാവിനെയും കൈയടിച്ച് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.